ഓട്ടോ പിടിച്ച് നിർമ്മലാമ്മ പോകാൻ ഒരുങ്ങിയിറങ്ങി. അത്രയ്ക്ക് മനസ്സ് മടുത്തു പോയിരുന്നു അവരുടെ. എത്രയും പെട്ടെന്ന് നെടുമ്പുരയ്ക്കൽ വീട്ടിലെത്തിയാൽ മതിയെന്നായി അവർക്ക്. ഓട്ടോ വന്ന് ഗേറ്റിൽ നിൽക്കുമ്പോൾ സിറ്റൗട്ടിലിരുന്ന് പത്രം വായിക്കുകയാണ് ജ്യോതി. അനി ഓഫീസിൽ പോയി കഴിഞ്ഞിരുന്നു. ഓട്ടോക്കാരന് പൈസ കൊടുത്തുവിട്ട് ബാഗും എടുത്തുകൊണ്ട് തികച്ചും അന്യമായ ഒരിടത്തേക്ക് എന്നതുപോലെ ഗേറ്റ് കടന്ന നിർമ്മലാമ്മ അവരെ കണ്ടതും ജ്യോതിയുടെ മുഖം മാറി. എഴുന്നള്ളിയല്ലോ, ഇനിയിപ്പോൾ അധികാരം കുറച്ച് ദിവസം സമാധാനമായിരുന്നു. പിറുപിറുത്തുകൊണ്ട് അവൾ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അവൾ എഴുന്നേൽക്കുന്നതും അകത്തേക്ക് കടക്കുന്നതും കണ്ട് നിർമ്മലാമ്മ നെടുവീർപ്പോടെ നിന്നു. ജ്യോതിയുടെ മുഖത്തേക്കായിരുന്നില്ല അവരുടെ നോട്ടം, അവളുടെ വീർത്തു വരുന്ന വയറിലേക്കായിരുന്നു. തൻ്റെ മകൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ എന്ന ചിന്ത ചെറിയൊരു സന്തോഷം നൽകി അവരുടെ മനസ്സിന്. സിറ്റൗട്ടിൽ നിന്നും അകത്തേക്ക് കയറി തളർച്ചയോടെ അവർ സെറ്റിയിലേക്കിരുന്നു. യശോദേ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങോട്ടെടുക്ക്. അടുക്കളയിൽ അനക്കം കേട്ട് അവർ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അടുക്കളയിൽ നിന്നും ജ്യോതിയാണ് ഇറങ്ങി വന്നത്. കൽപ്പിച്ചുകൊണ്ടിരുന്നാ ഇങ്ങനെ ഇരിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. വെള്ളവും മറ്റും കാലക്കിലേക്ക് എത്തിക്കാൻ ഇവിടെ ആരുമില്ല. എന്തെങ്കിലും വേണമെങ്കിൽ സ്വയം ചെയ്യണം. യശോദ ഇവിടുത്തെ ജോലി മതിയാക്കി പോയി. പറഞ്ഞുകൊണ്ട് മുകളിലെ തൻ്റെ റൂമിലേക്ക് പോകുന്ന ജ്യോതിയെ നോക്കി നിർമ്മലാമ്മ. ഭാനുവിൻ്റെ മുഖം അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ശ്രീദേവിയേക്കാൾ തൻ്റെ മനസ്സറിയുന്നവളാണ് ഭാനു. ഒന്ന് വിളിക്കേ വേണ്ടു. ഏത് ജോലിയിലാണെങ്കിലും നിമിഷം നേരം കൊണ്ട് തൻ്റെ മുന്നിലെത്തിയിരിക്കും അവൾ. ഭാനുവിൻ്റെ ഓർമ്മകൾ പോലും അവളുടെ ഹൃദയത്തെ പൊള്ളിച്ചു. എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു നിർമ്മലാമ്മ. പതിവായി താൻ വെള്ളം കുടിക്കാറുള്ള മൺകലത്തിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമെടുക്കാൻ കുനിഞ്ഞു. മൺകലം ഒഴിഞ്ഞതായിരുന്നു. അടുക്കള കണ്ടാൽ അറിയാം എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ ഉണ്ടെന്ന്. വൃത്തിയാക്കിയിട്ട് ദിവസങ്ങളായിരിക്കുന്നത് പോലെ കഴിച്ച പാത്രങ്ങളും അവശിഷ്ടങ്ങളും സിങ്കിലും പുറത്തുമായി കിടക്കുന്നു. അടുക്കള കണ്ടപ്പോൾ അവിടെ മനസ്സ് വേദനിച്ചു. സ്ഥാനം തെറ്റി ഒരു സ്പൂൺ പോലും ഇരിക്കാറില്ല തൻ്റെ അടുക്കളയിൽ. എപ്പോഴും തൻ്റെ വിളിക്ക് കാതോർത്ത് ഈ അടുക്കളയിലും പുറത്തും വരാന്തയിലും ഉണ്ടാകുന്ന ഭാനുവിൻ്റെ മുഖം അവരുടെ മനസ്സിനെ ചുട്ടുപൊള്ളിച്ചു. നിർമ്മലാമ്മ അടുക്കളവാതിൽ തുറന്ന് വർക്കേരിയയിലേക്ക് ഇറങ്ങി. എപ്പോഴും അടിച്ച് വൃത്തിയാക്കി വെക്കുന്ന ഇടം ആകെ പൊടിയും മാറാലയും മൂടിക്കിടക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ വാതിൽ തുറക്കാറില്ലെന്ന് മനസ്സിലായി അവർക്ക്. വർക്കേരിയയിലെ ഗ്രിൽ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ അവർ കിഴക്ക് വശത്തെ കിണറിന് അരികിലേക്ക് നടന്നു. തൊടിയും പരിസരവുമെല്ലാം കാട് കയറി കിടക്കുന്നു. പറമ്പ് പണിയൊന്നും ചെയ്യാറില്ലെന്ന് കണ്ടാലറിയാം. കിണറിൽ പായൽ മൂടിക്കിടക്കുന്നു. വെള്ളം കോരുന്ന പാട്ട കുത്തി ഇളക്കാത്തത് കൊണ്ടാണ് പായൽ മൂടിക്കിടക്കുന്നത്. നിർമ്മലാമ്മ പാട്ടെടുത്ത് കിണറ്റിലിട്ടു. കുത്തിയിളക്കി കുറച്ചു നേരം. എന്നിട്ട് ഒരു പാട്ട വെള്ളം കോരിയെടുത്തു. കൈക്കുമ്പിൾ വെച്ച് ആർത്തിയോടെ കുടിച്ചു അവർ. വല്ലാത്ത രുചി തോന്നി അവർക്ക്. കഴിഞ്ഞ കുറേ ദിവസമായി തനിക്ക് നഷ്ടപ്പെട്ട രുചി. നടക്കുമ്പോൾ ചെറുതായി കിതപ്പ് തോന്നിയെങ്കിലും പറമ്പിൽ കുറച്ച് നടന്നു അവർ. ജ്യോതി അനിയെ വിളിച്ച് അമ്മ തിരികെ വന്ന കാര്യം പറയുകയായിരുന്നു. ദേ അനി, അമ്മ വന്നിട്ടുണ്ട്. അവർക്ക് വെള്ളവും മറ്റും എടുത്തു കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. നീ വേണമെങ്കിൽ ജോലിക്ക് ഒരാളെ വെക്കാൻ നോക്ക്. എനിക്ക് ഹോട്ടൽ ഭക്ഷണം കഴിച്ചു മടുത്തു.
അവൾക്ക് പറയാനുള്ളത് പറഞ്ഞ് ഫോൺ വെച്ചു. അനി വേഗം നാരായണൻ ചേട്ടനെ വിളിച്ചു. വീടിനടുത്ത് ചെറിയ രീതിയിൽ ഹോട്ടൽ നടത്തുന്ന ആളാണ് നാരായണൻ ചേട്ടൻ. ചേട്ടാ, വീട്ടിലേക്ക് ഫുഡ് കൊടുത്തു വിടുമ്പോൾ ഒരു വെജ് മീൽ കൂടി കൊടുക്കണം, അമ്മ വന്നിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് അയാളുടെ മറുപടി കാത്തു നിൽക്കാതെ ഫോൺ വെച്ചു അനി. പറമ്പിൽ നടന്നു വന്നപ്പോൾ കുറച്ച് ക്ഷീണം തോന്നി നിർമ്മലാമ്മയ്ക്ക്. കുറച്ചു നേരം കിടക്കാൻ വേണ്ടി തൻ്റെ റൂമിലേക്ക് കയറിയവർ കഴിഞ്ഞ കുറേ ദിവസം അടഞ്ഞു കിടന്നതുകൊണ്ട് വല്ലാത്ത പൊടിമണമായിരുന്ന റൂമിൽ. ജനലും വാതിലും തുറന്നിട്ട് ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചു അവർ. കാലങ്ങളായി താൻ ബെഡ്ഷീറ്റ് പോലും മാറിയിട്ടിട്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഭാനു ഷീറ്റ് അലക്കാനെടുക്കും, പുതിയത് മാറ്റി വിരിക്കുകയും ചെയ്യും. തനിക്കൊന്നും അറിയേണ്ട ആവശ്യം പോലുമില്ല. ഓരോ ജോലികൾ ചെയ്യുമ്പോഴും ഭാനുവിൻ്റെ ഓർമ്മകൾ അവരെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരം കിടക്കാൻ വേണ്ടി കിടന്നത് അവർ ക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയി. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് കണ്ണുകൾ തുറന്നു അവർ. കിടന്ന് കാറണ്ട, ദേ വരുന്നു. ഇവിടെ താഴെയുള്ള ആൾക്ക് ഒന്ന് നോക്കിക്കൂടാ. മുകളിൽ നിന്നും ഈ വയറും വെച്ച് ഇറങ്ങി വരണം ഞാൻ. എൻ്റെ ഒരു വിധി, ഈ നരകത്തിൽ കിടന്ന് കഷ്ടപ്പെടാനാണല്ലോ എനിക്ക് യോഗം. മൂത്ത മരുമകളായി വന്നവൾ ഇപ്പോൾ റാണിയെ ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിയുന്നുണ്ടായിരിക്കും. വല്ലതും അറിഞ്ഞോ എന്തോ. അമ്മ കിടക്കുന്ന റൂമിലേക്ക് നോക്കി ഉറക്കെ പറഞ്ഞിട്ട് ജ്യോതി പോയി വാതിൽ തുറന്നു. ഇവളെന്തൊക്കെയാണ് പറയുന്നത്? ഇവൾക്ക് തലയ്ക്ക് നല്ല സുഖമില്ലേ? വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന ചിന്ത പോലുമില്ല. ഇത് വല്ലാത്തൊരു ജന്മം തന്നെ. തിരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു അവർ. ദേ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് കഴിക്കാം. പിന്നെ നാളെ മുതൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കണം. ഹോട്ടൽ ഭക്ഷണം കഴിച്ച് മടുത്തു ഞാൻ. അല്ലെങ്കിൽ ആരെങ്കിലും ഏർപ്പാടാക്കണം. നിങ്ങൾക്ക് ഇവിടെയുള്ളവരെ എല്ലാം അറിയാമായിരിക്കുമല്ലോ. വാതിൽക്കൽ നിന്ന് പറഞ്ഞിട്ട് ജ്യോതി തിരിഞ്ഞു പോയി. അടുക്കളയിൽ എന്തൊക്കെയോ പാത്രങ്ങൾ തട്ടി വീഴുന്നതിന് ശബ്ദം കേട്ടു. എഴുന്നേൽക്കാൻ പോയില്ല നിർമ്മലാമ്മ. തൻ്റെ മകൻ ഇത്രയ്ക്കും പരിഷ്കാരിയായി പോയോ എന്നതായിരുന്നു അവരുടെ ചിന്ത. ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തി ഇന്ദ്രൻ വൈകിട്ടോടെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങി. ജയന്തി അമ്മയും ഭാനുവും അടുക്കളയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ജോലിക്കാർക്ക് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട് ജയന്തി അമ്മ. അമ്മേ, ഞാൻ പുറത്തേക്ക് പോവാണ്. ഹോട്ടലിൽ നിന്ന് വിളിച്ചിരുന്നു. ഹാളിൽ എന്തൊക്കെയോ സെറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് സിദ്ധി വിളിച്ചു പറഞ്ഞു അവിടെ വരെ പോകാൻ. അവർ എത്താൻ ഇനിയും വൈകുമെന്നാണ് പറഞ്ഞത്. ഞാൻ പോയിട്ട് വരാം. ഭാനുവിനെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ബുള്ളറ്റിൻ്റെ കീ എടുത്തു. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ മോളെ കൂട്ടി കൊണ്ടുപോകാമായിരുന്നല്ലോ. അഞ്ച് മിനിറ്റ് ഇവളെ കൂട്ടിക്കോ, ഇവൾക്ക് കൂടി ഒന്നറിയാമല്ലോ. അമ്മ പറഞ്ഞപ്പോൾ പ്രതീക്ഷയോടെ ഇന്ദ്രൻ ഭാനുവിനെ നോക്കി. യാത്ര ചെയ്തതിൻ്റെ തലവേദനയുണ്ടെന്ന് പറഞ്ഞ് കിടക്കുകയായിരുന്നു ഇതുവരെ ഭാനു. താനും ഒന്ന് മയങ്ങിപ്പോയി. എഴുന്നേറ്റപ്പോൾ ആളെ കണ്ടില്ല. എന്നാ പിന്നെ പെട്ടെന്നൊരുങ്ങി വാ, ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു അമ്മയെ നോക്കി പറഞ്ഞു. വേണ്ടമ്മേ, ഇന്ദ്രേട്ടൻ പോയിട്ട് വരട്ടെ. മഞ്ഞ് കൊണ്ടാ ഇനിയും പോയ തലവേദന വരും, ഭാനു പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഞാൻ പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പുറത്തേക്കിറങ്ങി. ഭാനു പുറകെ പോയി. അമ്മ കാണാതെ ഭാനുവിനെ ദേഹത്തേക്ക് ഒന്ന് പിടിച്ച് അവളെ ചുവന്ന ചുണ്ടുകളിൽ പെട്ടെന്ന് മുത്തി നിവർന്നു ഇന്ദ്രൻ. ഭാനുവിൻ്റെ കണ്ണുകൾ ആരെങ്കിലും കണ്ടോ എന്ന ഭാവത്തിൽ ചുറ്റും നോക്കി. ആരുമില്ല പെണ്ണെ, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ നീ എൻ്റെ പെണ്ണല്ലേ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി കണ്ണിറക്കിയവൻ. ഇന്ദ്രൻ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി പോകുന്നത് നോക്കിയിരുന്നു ഭാനു.
ഹോട്ടലിലെത്തി Indran. Varma group of company M ഡിയുടെ മാനേജർ ഫംഗ്ഷൻ തങ്ങളുടെ ഹോട്ടലിന് കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു മാനേജർ. അതിലൊരു പാർട്ട്ണറായ സലീം ഇന്ദ്രൻ്റെ കോളേജ് മേറ്റാണ്. സലീം ഇവിടെയുണ്ടോ? മാനേജരോട് ചോദിച്ചു ഇന്ദ്രൻ. സാർ, ക്യാബിനിലുണ്ട്, വരൂ. സലീമിൻ്റെ ക്യാബിലേക്ക് കൊണ്ടുപോയി അയാൾ ഇന്ദ്രനെ. ഇന്ദ്രനെ കണ്ടതും സലീം ചെയ്തിരുന്ന ജോലി മതിയാക്കി എഴുന്നേറ്റു. എന്നാലും എൻ്റെ ഇന്ദ്ര, വിവാഹം കഴിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്തായാലും തീരുമാനം നല്ലതായി. ഇവിടെയെല്ലാം ഏർപ്പാടാക്കിയിരിക്കുന്നത് സിദ്ധിയാണ്. സിദ്ധി വിളിച്ചെല്ലാം സെറ്റായെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനാണ് വിളിച്ചത്. നീ തന്നെ വന്നത് നന്നായി. ഇന്ദ്രനെ കെട്ടിപ്പിടിച്ച് കസാരയിലിരുത്തിക്കൊണ്ട് പറഞ്ഞു സലീം. അതൊക്കെ നീ ഏറ്റവും ബെസ്റ്റായി ചെയ്യുമെന്ന് എനിക്കറിയാം. പിന്നെ വിളിച്ച സ്ഥിതിക്ക് നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? താൻ പൊയ്ക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. ചായ കൊണ്ടുവാ. മാനേജറെ നോക്കി പറഞ്ഞു സലീം. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. തികച്ചും പേഴ്സണൽ ആയതുകൊണ്ടാണ് ഫോണിലൊന്നും പറയാതിരുന്നത്. വിവാഹത്തിൻ്റെതായി നീ തിരക്കിലായിരുന്നു. മാത്രമല്ല ഞാനും അബ്രോഡായിരുന്നു. നിൻ്റെ ഒരു കസിൻ ബോംബെയിൽ താമസിക്കുന്നില്ലേ? നമ്മളൊരിക്കൽ അവിടെ പോയിരുന്നു ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ അവിടെ ഹസ്ബൻഡുമായി ചർച്ച ചെയ്യാൻ. സലീം നെറ്റി ചുളിച്ചുകൊണ്ട് ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ജ്യോതി, അവളുടെ ഹസ്ബൻഡ് സഞ്ജയെ കാണാനായിരുന്നു നമ്മൾ പോയത്. എന്താ കാര്യം? ഇന്ദ്രൻ സംശയത്തോടെ സലീമിനെ നോക്കി. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അവരൊരു വശപ്പിശകാണെന്ന് തോന്നുന്നു അല്ലേ? എട്ടു മാസം മുൻപ് അവിടെ കോളേജിലെ ഗെറ്റ് ടുഗദർ ഇവിടെ വച്ചായിരുന്നു നടന്നത്. അന്ന് അടിച്ച് കിണ്ടിയായി അവർ. അവർ എത്ര മോശക്കാരിയാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. മാത്രമല്ല നീ ഇത് നോക്ക്. പറഞ്ഞുകൊണ്ട് സലീം തൻ്റെ ലാപ്ടോപ്പിൽ റെക്കോർഡ് ചെയ്തു വെച്ച ചില സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ദ്രന് കാണിച്ചു കൊടുത്തു. അത് കണ്ട് ഇന്ദ്രൻ്റെ പേശികൾ വലിഞ്ഞു മുറുകി. ഇന്ദ്രൻ ഫോട്ടോസെല്ലാം സൂം ചെയ്ത് സൂക്ഷിച്ചു നോക്കി. ജ്യോതി തന്നെയാണ്. ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് അവളെ താങ്ങിക്കൊണ്ടു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ്റെ തോളിൽ തലവെച്ച് ആടിക്കൊഴിഞ്ഞു പോകുന്ന ജ്യോതി. ഇന്ദ്രൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല ആ ചെറുപ്പക്കാരനെ. ഇത് ആരാണ് എന്നറിയാമോ? ഇന്ദ്രൻ ഫോട്ടോ ചൂണ്ടിക്കാണിച്ച സലീമിനോട് ചോദിച്ചു. വ്യക്തമായി അറിയില്ല, എങ്കിലും പേര് മൊബൈൽ നമ്പറും അറിയാം. അന്നിവിടെ ഈ ഫംഗ്ഷൻ കോർഡിനേറ്റ് ചെയ്ത് ഇയാളും മറ്റൊരാളുമാണ്. സലീം ഓർമ്മയിൽ നിന്ന് പരതി എടുത്തുകൊണ്ട് പറഞ്ഞു. വൺ മിനിറ്റ്, രജിസ്റ്റർ നോക്കട്ടെ. അപ്പോൾ തന്നെ സലീം റിസപ്ഷനിൽ വിളിച്ച് കഴിഞ്ഞ എട്ട് മാസം മുമ്പത്തെ ഫയൽ രജിസ്റ്റർ കൊണ്ടുവരാൻ പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, ഈ ഫോട്ടോസുകളെല്ലാം എൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യണം. അന്നത്തെ ഈ സംഭവത്തിന് ശേഷമായിരിക്കും ജ്യോതിയുടെ ജീവിതം ആകെ മാറി മറിഞ്ഞത്. ഇപ്പോൾ ഡിവോഴ്സാണിവൾ, വേറെ വിവാഹം കഴിച്ചു. നമുക്കറിയേണ്ട കാര്യമില്ല. എന്നാലും അതുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നത്. നിന്നോടായതുകൊണ്ട് തുറന്നു പറയാം, ഇവളിപ്പോൾ താമസിക്കുന്നവൻ്റെ ഭാര്യയാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. പാവം, ഭർത്താവിൻ്റെയും മുൻ കാമുകിയുടെയും ലീലാവിലാസങ്ങളിൽ പെട്ടുപോയൊരു പാവം പെൺകുട്ടി. അവളെ അനാഥയാക്കാൻ തോന്നിയില്ല, അതാണ് കൂടെ കൂട്ടിയത്. മാത്രമല്ല എൻ്റെ ആദ്യത്തെ ക്രഷായിരുന്നു അവൾ. ഒറ്റ കാഴ്ചയിൽ തന്നെ ഇന്ദ്രൻ്റെ ഇടനെഞ്ചിൽ സ്ഥാനം പിടിച്ചവൾ. വിധിയുടെ വിളയാട്ടത്തിൽ പരസ്പരം അകന്നു പോയി. ഉള്ളിലെ ഇഷ്ടം പാടെ മറന്നു. എന്നാലും ഈശ്വരൻ അവളെ എൻ്റെ കയ്യിൽ തന്നെ തിരികെ ഏൽപ്പിച്ചു. ഇപ്പം ഞങ്ങൾ ആസ്വദിക്കുകയാണ് ഒരിക്കൽ നടക്കാതെ പോയ പ്രണയം.
അത് പറയുമ്പോൾ ഇന്ദ്രൻ്റെ മുഖത്തെ കള്ളനാണം കണ്ടു ചിരിച്ചു സലീം. എന്തായാലും നീ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. സമൂഹത്തിൽ ചതിക്കപ്പെട്ട അല്ലെങ്കിൽ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ജീവൻ തന്നെ ബലികേടാക്കുന്ന എത്ര സ്ത്രീകളുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, അതേ നോവ് പേറി ജീവിക്കുന്ന പുരുഷന്മാരും ഇന്നത്തെ സമൂഹത്തിലെ കാഴ്ചകളാണ്. ഇതിനൊന്നും ഇനി മാറ്റം വരാൻ പോകുന്നില്ല, അമർഷത്തോടെ പറഞ്ഞു സലീം. അപ്പോഴേക്കും രജിസ്റ്ററും ചായയും ടേബിളിലെത്തി. ഇന്ദ്രൻ സലീം കൊടുത്ത ചായ കുടിച്ചു. രജിസ്റ്ററിൽ തിരയുകയായിരുന്നു സലീം. ഇതാ കിട്ടി, വൺ മിസ്റ്റർ അനിരുദ്ധ്. ഫോൺ നമ്പറുണ്ട്. പിന്നെ ബിനീഷ് വി കെ. ഇവർ രണ്ടുപേരുമായിരുന്നു അന്നത്തെ കോർഡിനേറ്റർമാർ. പാർട്ടി കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് അവശേഷിച്ചത്. ഈ രണ്ടാണുങ്ങളും നേരത്തെ കണ്ട നിന്റെ കസിനും. ഒരു റൂം ഇവിടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആദ്യം തന്നെ ബുക്ക് ചെയ്തിരുന്നു. പിന്നീട് വൈകിട്ടാണ് ഒരു റൂമും കൂടി വേണമെന്ന് പറഞ്ഞത്. ആദ്യമെടുത്ത റൂമിനടുത്ത് തന്നെ മറ്റൊരു റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കുകയായിരുന്നു പിന്നീട്. പിന്നീടുള്ള ദൃശ്യങ്ങളാണ് നീ കണ്ടത്. ജ്യോതി റൂമിൽ കൊണ്ടുപോയി കിടത്തിയതിന് ശേഷം കുറേ സമയം കഴിഞ്ഞ് വീണ്ടും ഒരാൾ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടു. ബിനീഷാണോ അനിരുദ്ധാണോ എന്നറിയില്ല. എന്തായാലും കയറിപ്പോയ സമയം തിരിച്ചിറങ്ങിയ സമയവും അവൻ്റെ ഇറങ്ങി വന്ന ഭാവത്തിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ നിനക്ക്. നിന്റെ കസിൻ ആയതുകൊണ്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ ഈ ദൃശ്യങ്ങൾ പകർത്തിയതും. ഇവിടെ ഇതൊക്കെ സ്ഥിരം നടക്കുന്ന ഏർപ്പാടാണ്. പക്ഷെ ഇതിൽ എന്തോ പന്തികേടുള്ളതുപോലെ തോന്നി. സലീം പറയുന്ന കേട്ട് ആലോചനയോടെ ഇരുന്നു ഇന്ദ്രൻ. അവൻ്റെ മനസ്സിൽ വ്യക്തമായ ഒരു ചിത്രം രൂപപ്പെടുകയായിരുന്നു അപ്പോൾ. ജ്യോതിയുടെ പതനത്തിന് കാരണം ഇവൻ തന്നെ, യാതൊരു സംശയമില്ല. അനി സമ്മർദ്ദമായി കബളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒന്നെങ്കിൽ അവൻ അറിഞ്ഞുകൊണ്ടുള്ള നാടകം, അതുമല്ലെങ്കിൽ ജ്യോതിയും ബിനീഷും നടത്തുന്ന നാടകം. എന്തായാലും അനി കഥയറിയാതെ ആട്ടം കാണുകയാണ്. അറിയണം എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ജ്യോതിയും ബിനീഷും കൂടി എന്തിന് ഭാനുവിൻ്റെയും അനിയുടെയും ജീവിതം നശിപ്പിച്ചുവെന്ന് വ്യക്തമായി ഉത്തരം പറയാൻ ഇവർ മാത്രമേ കഴിയൂ. Bineesh V K, Vettikkattil house, Anthikad P O, Thrissur. മനസ്സിൽ കൊത്തിവച്ചതുപോലെ അഡ്രസ്സ് മനപ്പാടമാക്കി ഫോൺ നമ്പർ ഫോണിൽ സേവ് ചെയ്തു ഇന്ദ്രൻ. എന്തായാലും ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ. അല്ല, ഇനി സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവൾക്ക് ഭർത്താവിനെയും കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു. സഞ്ജയ് വിവാഹം കഴിക്കാൻ പോവുകയാണ് അടുത്തയാഴ്ച ഗുരുവായൂരിൽ വെച്ചാണ് കേട്ട്. അവളും സന്തോഷത്തിൽ തന്നെയാണല്ലോ കഴിയുന്നത് കാമുകനോടൊപ്പം. ഇവിടെ ലാഭമുണ്ടായത് എനിക്കാണ്, പ്രതീക്ഷിച്ചിരിക്കാത്ത ലാഭം. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയത് എന്നെ തേടിയെത്തി. അതിൽ ഞാൻ സന്തോഷവാനാണ്. തിരഞ്ഞെടുത്ത ജീവിതം പൊട്ടക്കിണറ്റിലെ തവളയെപ്പോലെയായിരുന്നെന്ന് ജ്യോതിയും അറിയും. അറിയിപ്പിക്കും ഞാൻ. അത് പറയുമ്പോൾ ഇന്ദ്രൻ്റെ അണപ്പല്ല് ഞെരിഞ്ഞമർന്നു. ഭാനുവിൻ്റെ മനസ്സ് വേദനിപ്പിച്ചതിന് അനി അനുഭവിക്കാൻ പോകുന്നു. ഒരിക്കലും തനിക്ക് അച്ഛനാവാൻ കഴിയില്ലെന്ന സത്യം അവനറിയണം. അവിടെ നഷ്ടപ്പെടും ജ്യോതിയുടെ മനസ്സമാധാനവും അഹങ്കാരവും. മനസ്സിൽ അടിവാരിയിട്ട് ഉറപ്പിച്ചു ഇന്ദ്രൻ.
Anyway thank you. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വാല്യുബിളായ ഇൻഫർമേഷനാണിത്. പറഞ്ഞതുകൊണ്ട് നന്നായി. എൻ്റെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്തതാണ്. നീ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അവർ അവരുടെ വഴിക്ക് പോട്ടെ. നാളെ പരിപാടിയെല്ലാം ഗ്രാൻഡായിരിക്കും. നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അടിച്ചു പൊളിക്കണം നമുക്ക്. പിന്നെ പറഞ്ഞതിൽ കുറച്ച് എമൗണ്ട് കൂടി വരും. അത് നിൻ്റെ ലിസ്റ്റിൽ പെടില്ല. നിൻ്റെ വിവാഹത്തിൻ്റെ സമ്മാനമായി എൻ്റെ കണക്കിലിരിക്കട്ടെ. പ്രത്യേകം പറഞ്ഞതാണ് അവന്മാർ. സലീം പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി ഇന്ദ്രന്. എല്ലാം ശരി തന്നെ, പരിപാടി കഴിഞ്ഞിട്ട് മതി എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. പരിപാടി ചളമാക്കി കയ്യിൽ തരും അവന്മാർ. അങ്ങനെങ്കിൽ നിന്നെ നെഞ്ചിടിച്ച് കലക്കും ഞാൻ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ സലീമിൻ്റെ വയറിനിട്ട് കളിയായി ഇടിച്ചു. കൂട്ടുകാർ യാത്ര പറഞ്ഞിറങ്ങി. ഇരുട്ട് പരക്കാൻ തുടങ്ങിയിരുന്നു. ഇന്ദ്രൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഹോട്ടലിൽ നിന്നും പുറത്തേക്കിറങ്ങി ആളൊഴിഞ്ഞ ഭാഗത്ത് നിർത്തി. പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ബിനീഷിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ഈ സമയം നഗരത്തിലെ മുന്തി ബാറിൽ നിരത്തി വെച്ച മദ്യക്കുപ്പികൾക്കിടയിൽ തലകുനിച്ചിരിക്കുകയാണ് ബിനീഷ്. ടേബിളിലിരുന്ന ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് അവൻ ആടിക്കൊഴിഞ്ഞു നോക്കി. പരിചയമില്ലാത്ത നമ്പറായിരുന്നു. എന്നിട്ടും ഫോൺ എടുത്തു അവൻ. ഹലോ, വാക്കുകൾ കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു ബിനീഷ്. സാർ, എനിക്ക് അത്യാവശ്യമായി സാറിനെ ഒന്ന് കാണാം. ഇപ്പം എവിടെയുണ്ട്? സ്വരത്തിൽ പരമാവധി വിനയം കലർത്തിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. ഓഫീസ് സമയമൊന്നും അല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ എനിക്കാരെയും കാണണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നാളെ ഓഫീസിലേക്ക് വാ. അത്രയും വാക്കുകൾ കുഴഞ്ഞു പറഞ്ഞൊപ്പിച്ചു ബിനീഷ്. അവൻ്റെ ജോലിയോ മറ്റോ ഒന്നും അറിയാതിരുന്നിട്ടും ഇന്ദ്രൻ ഒരു നമ്പർ ഇട്ടു. അങ്ങനെ പറയരുത് സാർ, ഞാൻ കാല് പിടിക്കാം. വളരെ അത്യാവശ്യമുള്ള കാര്യമായതുകൊണ്ടാണ്. സാറിനെ നേരിട്ട് കണ്ടറിയിക്കണം. അതാണ് ഓഫീസിൽ വന്നാൽ ആർക്കെങ്കിലും സംശയം തോന്നും. ഇന്ദ്രൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അത്ര അത്യാവശ്യമാണെങ്കിൽ താൻ വാ, കെ ആർ ബാറിൽ അവിടെയുണ്ട് ഞാൻ, വന്നിട്ട് വിളിക്ക്. പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തവൻ. വരാമടാ, നിന്നെങ്ങനെ ഈ അവസ്ഥയിൽ തന്നെയാണ് എനിക്ക് കാണേണ്ടത്. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഫോൺ പോക്കറ്റിലിട്ടു. ഇന്ദ്രൻ്റെ ബുള്ളറ്റ് കെ ആർ ബാർ ലക്ഷ്യമാക്കി കുതിച്ചു. വലിയ ശബ്ദത്തിൽ ബുള്ളറ്റ് ബാറിൻ്റെ ഗേറ്റ് കടന്നു വന്ന് നിന്നു. ഇന്ദ്രൻ ഇറങ്ങി ബാറിനുള്ളിലേക്ക് നടന്നു. അരണ്ട വെളിച്ചത്തിൽ പല ടേബിളും ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടു ഇന്ദ്രൻ. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ഇന്ദ്രൻ ബിനീഷിന്റെ നമ്പറിൽ വിളിച്ചു. ഏറ്റവും പിന്നിലെ ടേബിളിലിരുന്ന് ഫോൺ ശബ്ദിച്ചു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ ഇന്ദ്രൻ അവിടേക്ക് നടന്നു. ഗ്ലാസ്സിൽ ബാക്കിയുള്ള മദ്യം കൂടി ഒറ്റ വലിക്ക് അകത്താക്കി ബിനീഷ്. സാർ, ഞാനാണ് വിളിച്ചത്, നമുക്ക് പോകാം സാർ. എനിക്ക് പറയാനുള്ള കാര്യം ഇവിടെ വെച്ച് സംസാരിക്കാൻ പറ്റിയ വിഷയമല്ല. ബിനീഷിൻ്റെ അടുത്ത് ചെന്ന് അവന് മാത്രം കേൾക്കാൻ പാകത്തിൽ ശബ്ദം താഴ്ത്തി പറഞ്ഞു ഇന്ദ്രൻ. താൻ ഇരിക്ക്, നമുക്ക് ഒരു സ്മോൾ കൂടി ഒന്നിച്ച് അടിക്കാം. നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു അവൻ. അയ്യോ, ഞാൻ കൊടുക്കില്ല സാറേ. തന്നെയല്ല സാറിപ്പോൾ തന്നെ ഒത്തിരി ഓവറാണ്, ഇനി വേണ്ട സാറേ. പറഞ്ഞുകൊണ്ട് ബിനീഷിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചു പൊക്കി ഇന്ദ്രൻ. എടോ, കാശ് കൊടുക്കട്ടെ. ബിനീഷ് ആടിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ സെറ്റിൽ ചെയ്യാം സാർ, വാ.
കൗണ്ടറിൽ നിന്ന് ബിനീഷ് കുടിച്ചതിൻ്റെ ക്യാഷ് കൊടുത്തു. ഇവിടുത്തെ ബിൽ സെറ്റാക്കി. ഇനി നമ്മൾ തമ്മിൽ ചെറിയൊരു കണക്ക് പറഞ്ഞു തീർക്കാനുണ്ട്. പറഞ്ഞുകൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ ഇന്ദ്രൻ അയാളെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. എടോ, എൻ്റെ വണ്ടി. ബിനീഷ് തൻ്റെ കാർ തിരഞ്ഞു. നാശം, ഇവിടെ ഇട്ടത് എന്ന് ഓർമ്മ വരുന്നില്ല. പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും കാറിൻ്റെ കീ എടുത്ത് ലോക്ക് അമർത്തി. കാറുകൾ കിടക്കുന്നിടത്ത് നിന്ന് ശബ്ദം കേട്ട് ഇന്ദ്രൻ നോക്കി. അറ്റത്ത് കിടക്കുന്ന ഐ ട്വൻ്റിയാണ് കാർ. ബിനീഷിൻ്റെ കയ്യിലും കീ വാങ്ങി ഇന്ദ്രൻ അവനെയും പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്കെത്തി. കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. ഡ്രൈവിംഗ് സീറ്റിൽ കയറി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി. തല ഒരു വശത്തേക്ക് ചേരിച്ചിരിക്കുകയാണ് ബിനീഷ്. ആളൊഴിഞ്ഞ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നിർത്തി ഇന്ദ്രൻ. ഇറങ്ങി വാ സാറേ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ആദ്യം ഇറങ്ങി. ബിനീഷ് ഇറങ്ങാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. ഇന്ദ്രൻ തന്നെ അവനെ വലിച്ചിറക്കി കാറിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇന്ദ്രൻ്റെ വലത് കൈ ബിനീഷിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചിരുന്നു. എടാ, നീ ആരാ? അപ്പോഴാണ് തൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചവൻ നിസ്സാരക്കാരനല്ലെന്ന് മദ്യലഹരിയിൽ തിരിച്ചറിഞ്ഞത് ബിനീഷ്. എന്നെ നിനക്ക് ശരിക്കും പരിചയപ്പെടുത്തി തരാനാണ് ഞാൻ നിന്നെ തിരഞ്ഞു പിടിച്ചു വന്നത്. നീ വെയിറ്റ് ചെയ്യ് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവനെ കാറിൻ്റെ ബോണറ്റിൽ ചാരി നിർത്തി. സത്യം സത്യമായി പറഞ്ഞാൽ നിന്റെ ഈ പിത്തത്തടിക്ക് കേട് പറ്റാതെ പെട്ടെന്ന് തന്നെ പോകാം. അതെല്ലാം മറിച്ചാണ് തീരുമാനമെങ്കിൽ നിന്റെ അഞ്ചരടി അളവിൽ മഞ്ചം പണിക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ കൈ രണ്ടും മേലോട്ട് ഉയർത്തി ഞൊട്ട വിടുവിച്ചു. എന്ത് സത്യം? എനിക്കൊന്നും അറിയില്ല, ബിനീഷ് പെട്ടെന്ന് തന്നെ പറഞ്ഞു. ചോദ്യം ചോദിക്കാൻ മുൻപ് ഉത്തരം അറിയില്ലെന്ന് പറയാൻ നീ എന്താ സ്കൂളിൽ പഠിക്കുന്ന ബാക്ക് ബെഞ്ചിലെ കുട്ടിയോ? ചോദിച്ചു തീർന്നില്ല. ഇന്ദ്രൻ്റെ കരുത്തുറ്റ വലത് കരം ബിനീഷിൻ്റെ ഇടത് കർണം പുകച്ചുകൊണ്ട് ഉയർന്നു താണു. ഒരായിരം കിളികൾ ഒന്നിച്ചു പറന്നു പോകുന്നത് പോലെ തോന്നി അവന്. അടികൊണ്ട കവളിൽ പൊത്തിപ്പിടിച്ചു അവൻ. നിനക്ക് ജ്യോതി അറിയുമോ? ഇന്ദ്രൻ്റെ ചോദ്യം കേട്ട് കുടിച്ച മദ്യത്തിൻ്റെ ലഹരി മുഴുവനും ആവിയായി പോയി അവൻ്റെ. അത് പിന്നെ അവള്, ബിനീഷ് വിക്കിക്കൊണ്ട് പറഞ്ഞു. അത് ഇത് അല്ല, യെസ് ഓർ നോ? അലറിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. വീണ്ടും അവൻ്റെ കരം പതിഞ്ഞു ബിനീഷിൻ്റെ മറ്റേ കവളിലും. അറിയാം, അവള് എൻ്റെ ഫ്രണ്ടാണ്, കോളേജിൽ ഒന്നിച്ച് പഠിച്ചവൾ, ബിനീഷ് വിക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ വ്യക്തമായി പറ, നീ അവളെ പതിവായി കാണാറുണ്ടോ? ഉണ്ടെങ്കിൽ എന്തിന്? നീയും അവളും തമ്മിൽ എന്താണ് ബന്ധം? ഇന്ദ്രൻ ഒന്നല്ല ഒരുപാട് ചോദ്യം ചോദിച്ചു. ഇല്ല, അവളിപ്പോൾ അനിയുടെ വീട്ടിലല്ലേ, ഞാൻ പോകാറില്ല, നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു ബിനീഷ്. എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഇനി റീയൂണിയൻ നടന്ന ഹോട്ടലിൽ വെച്ച് എന്ത് സംഭവിച്ചു? നീ അവളെ ചതിച്ചോ? അതോ നിങ്ങൾ രണ്ടും കൂടി അനിയെ ചതിച്ചോ? ഇന്ദ്രൻ്റെ ചോദ്യം കേട്ട് പകച്ചുന്നു ബിനീഷ്. ഇല്ല, അങ്ങനെയൊന്നുമില്ല, ബിനീഷ് പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ അവനെ കാൽമുട്ടും മടക്കി അടിവയറ്റിൽ ആഞ്ഞു തൊഴിച്ചു. നിന്ന നിൽപ്പിൽ മുന്നോട്ടാഞ്ഞ് അടിവയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് കുനിഞ്ഞു നിന്നു ബിനീഷ്. വേദന കൊണ്ട് അവൻ്റെ കണ്ണുകളിൽ നിന്നും പൊന്നീച്ച പാറി. നീയൊന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട, എല്ലാ തെളിവും ഇന്ദ്രൻ്റെ കയ്യിൽ ഭദ്രമാണ്, ദാ കാണ് നീ പറഞ്ഞുകൊണ്ട് അവൻ്റെ തലമുടിയിൽ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് പോക്കറ്റിൽ കിടന്ന ഫോൺ എടുത്ത് സലീം സെൻഡ് ചെയ്ത ക്ലിപ്പ് അവനെ കാണിച്ചു കൊടുത്തു. ഒന്നും ഒളിക്കാൻ സാധ്യമല്ല ഇനിയെന്ന് മനസ്സിലാക്കി ബിനീഷ്. സോറി, എല്ലാം പറ്റിപ്പോയി. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കവളെ കീഴ്പ്പെടുത്തേണ്ടി വന്നു, അവളെ സമ്മതമില്ലാതെ തന്നെ, ബിനീഷ് പറഞ്ഞു കേട്ട് ഞെട്ടി ഇന്ദ്രൻ. പറയടാ, അന്ന് ഹോട്ടൽ മുറിയിൽ എന്ത് സംഭവിച്ചു?
ഇന്ദ്രൻ അവൻ്റെ മുടിയിൽ കുത്തിപ്പിടിച്ച് തൻ്റെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്നും പതിക്കുന്ന അഗ്നിക്ക് തന്നെ ദഹിപ്പിച്ച് കളയാൻ കഴിയുമെന്ന് തോന്നി ബിനീഷിന്. ഞാൻ എല്ലാം പറയാം പറഞ്ഞുകൊണ്ട് അന്ന് നടന്ന സംഭവങ്ങൾ ഓർത്തു. ജ്യോതി കുടിച്ച് ഫിറ്റാകുന്നതും മറ്റൊരു റൂമിൽ അവളെ കൊണ്ടുപോയി കിടത്തുന്നതും പിന്നീട് തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ചെകുത്താൻ ഉണർന്നതും അവളെ നശിപ്പിച്ചതെല്ലാം വിക്കിക്കൊണ്ട് ബിനീഷ് പറഞ്ഞു. ഇന്ദ്രൻ്റെ പോക്കറ്റിൽ ഓണാക്കി വെച്ച വീഡിയോ ക്യാമറയിൽ ബിനീഷ് നടത്തുന്ന കുറ്റസമ്മതമെല്ലാം പതിഞ്ഞു. ഇന്ദ്രൻ്റെ മുഖം ചുവന്നു. കണ്ണുകളിൽ നിന്നും അഗ്നി പാറി. എന്നോട് പറഞ്ഞത് പറഞ്ഞു. ഇനി നീ ആരോടൊന്നും പറയണ്ട. എല്ലാ സമയമാകുമ്പോൾ തെളിവ് സഹിതം ഞാൻ പറഞ്ഞോളാം. അതുവരെ നീ റെസ്റ്റ് എടുക്ക്. എന്തായാലും നീ അന്ന് ചെയ്ത പ്രവൃത്തി എനിക്ക് നല്ലതായി ഭാവിച്ചു. പക്ഷെ ജ്യോതിയും അനിയും തെറ്റ് ചെയ്തവർ തന്നെയാണ്. അനിയെ തേടി വന്ന അവൾക്ക് നീ തന്നെ പതിനാറിൻ്റെ പണി കൊടുത്തു. അവൻ കുറച്ചുകൂടി സന്തോഷിക്കട്ടെ, എന്നിട്ട് വേണം നീ ആ കുഞ്ഞിൻ്റെ അവകാശിയായി ചെല്ലാൻ. പറഞ്ഞുകൊണ്ട് ബിനീഷിനെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളി ഇന്ദ്രൻ. കാലുകൾ വേച്ച പിന്നിലേക്ക് വീണു അവൻ. അടിവയറ്റിൽ അപ്പോഴും അസഹ്യമായ വേദന അനുഭവപ്പെട്ടു. രണ്ടു കാലും കോച്ചി വെച്ച് പതിയെ എഴുന്നേറ്റു. വണ്ടിയിൽ ചാരി നിന്നു ബിനീഷ്. മുന്നിലേക്ക് നോക്കിയവൻ കണ്ടു മിന്നായം പോലെ മറിഞ്ഞു പോകുന്ന ഇന്ദ്രനെ.